അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ കേൾക്കുന്ന ഓരോ ശബ്ദങ്ങളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അള്ളാഹു പൊരുത്തപ്പെടുന്നത് പറയാനും കേൾക്കാനും സംസാരിക്കാനും അതിനുവേണ്ടി സമയം ഉപയോഗപ്പെടുത്താനും സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളെ ഇന്ന് കൊണ്ടുവരുന്നത്. പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവമാണ്. അത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് പരമാവധി നമ്മളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം ഈ വിഷയം. അഥവാ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് പാൻറ് ധരിക്കുന്നവരൊക്കെ മൂത്രമൊഴിക്കുമ്പോൾ അത് ശുദ്ധീകരിക്കുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടെ ആവണം. ഇല്ലെങ്കിൽ മൂത്രം എന്നുള്ളത് നജസാണ്. നമ്മുടെ ശരീരത്തിലായി, നമ്മുടെ വസ്ത്രത്തിലായി നമ്മളങ്ങനെ നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ കോപത്തിന് നമ്മൾ അത് കാരണമാകും. അത് വലിയ ഒരു ഗൗരവമായൊരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോവുകയാണ്. ആ സമയത്ത് രണ്ട് ഖബർ നബി തങ്ങൾ കണ്ടു. അഥവാ രണ്ട് ഖബറിൻ്റെ അടുക്കലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന സാഹിബൈ ഹാദൈനിൽ ഖബറൈൻ യുഅസിബാൻ. ഈ രണ്ട് ഖബറിലുള്ള ആളുകൾ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങൾ ഈത്തപ്പന മട്ടലിൽ രണ്ട് കഷ്ണമെടുത്ത്, രണ്ട് കൊമ്പെടുത്ത് അതിന്മേൽ നാട്ടി അത് രണ്ട് ഭാഗമാക്കി, ഒന്നൊരു കബറിൻ്റെ മേലും മറ്റൊരു കബറിൻ്റെ മേലും. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ലഅല്ലഹു യുഖഫിഫു അൻഹുമാ മാ ദാമതാ റത്ബതൈനി ഇന്നഹുമാ യുഅസിബാനി ബിഗൈരി കബീരിൻ അൽ ഗീബത്തി വൽ ബൗലി. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലഅല്ലഹു യുഖഫിഫു അൻഹുമാ മാ ദാമതാ റത്ബതൈൻ, ഈ രണ്ട് ഈത്തപ്പന കൊമ്പുകളും അത് പച്ചയായിരിക്കുന്ന കാലത്തോളം ഈ രണ്ട് കബറിലുള്ള ആളുകൾക്ക് അവരുടെ പാപങ്ങളെ പൊറുക്കപ്പെട്ടു കൊടുക്കും, പുറത്തു കൊടുക്കും, അവരുടെ ദോഷങ്ങളിൽ നിന്നൊരു ലഘൂകരണം അവർക്ക് കിട്ടും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹുമാ യുഅസിബാനി ബി കബീരിൻ, അവർ ശിക്ഷിക്കപ്പെടുന്നത് വൻകുറ്റം ചെയ്തത് കൊണ്ടല്ല, ഒരു വൻകുറ്റം ചെയ്തത് കൊണ്ടല്ല അവർ ശിക്ഷിക്കപ്പെടാൻ കാരണം. അത് അവർ ചെയ്ത കുറ്റം ഒന്ന് ഗീബത്താണ്, പരദൂഷണം പറയാനല്ല. മറ്റൊരു ഹദീസിൽ പറയുന്നത് നമീമത്താണ്. രണ്ടായാലും അതിൻ്റെ ഗൗരവം വളരെ വലുതാണ്. രണ്ടാമത് വൽ ബൗൽ, മൂത്രമാണ്. അഥവാ മൂത്രിച്ച് ശുദ്ധീകരിക്കും, പക്ഷേ അത് പൂർണ്ണമായും മൂത്രം മുഴുവനും പോയോ എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ മുമ്പ് ശുദ്ധീകരിക്കും, ഇസ്തിബ്ര ചെയ്യും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അഥവാ മൂത്രം പൂർണ്ണമായും പോയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ നമ്മൾ കഴുകി വൃത്തിയാക്കി എണീറ്റ് പോരാകൂ എന്നുള്ളതാണ്. ഈ രണ്ട് കബറാളികൾ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം അവർ ചെയ്തത് അവരുടെ കാഴ്ചയിൽ ലഘുവായ കുറ്റങ്ങളാണ്, പക്ഷേ അവർക്ക് ലഭ്യമായ ശിക്ഷ ഗൗരവമേറിയതാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അത് വലിയ കുറ്റമാണ്. രണ്ട് പ്രധാനപ്പെട്ട തെറ്റുകളാണ് അവർ ചെയ്തത്. ഒന്ന്, ഒരു കബറിലുള്ള ആൾ ചെയ്ത തെറ്റ് പരദൂഷണം പറഞ്ഞു എന്നുള്ളത് വലിയ കുറ്റമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ പരദൂഷണം എന്ന് പറഞ്ഞാൽ? ഒരാൾ മറ്റൊരാളെ കുറിച്ച് അവൻ കേൾക്കാതെ അവൻ ഇഷ്ടമില്ലാത്തത് പറയാം, അവൻ ചെയ്യുന്നതാവട്ടെ, അവൻ ഇഷ്ടമില്ലാത്തത് അവൻ കേൾക്കാതെ അവനെപ്പറ്റി പറയാം. ഇതിനാണ് പരദൂഷണം എന്ന് പറയാം. ഏഷണി എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയുക, എന്നിട്ട് കുഴപ്പമുണ്ടാക്കുക. ഇത് രണ്ടും ഗൗരവമാണ്, വലിയ തെറ്റാണ്.
രണ്ടാമത്തെ ആൾ ചെയ്തതെന്താ? ഈ പറഞ്ഞ തെറ്റാണ്. മൂത്രമൊഴിച്ച് ശുദ്ധിയാകാതെ പൂർണ്ണമായും ശുദ്ധി വരുത്തി എന്ന് ഉറപ്പ് വരുത്തുന്നതിൻ്റെ മുമ്പ് അയാൾ എഴുന്നേറ്റ് പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവമാണ്. അള്ളാഹു റസൂല് പറഞ്ഞു, അക്സറു അദാബിൽ ഖബരി മിനൽ ബൗലി എന്നാണ്. ഏറ്റവും കഠിനമായ ശിക്ഷയിൽ ഏറ്റവും അധികരിച്ചത്, അത് ഖബർ ശിക്ഷയിൽ ഏറ്റവും അധികരിച്ചത് മൂത്രത്തിനാലാണ്. കാരണം മൂത്രം ഉണ്ടാകും, പിന്നെ അവൻ പൂർണ്ണമായും മൂത്രം പോയി എന്ന് ഉറപ്പ് വരുത്തുന്നതിൻ്റെ മുമ്പ് അവൻ എഴുന്നേറ്റ് പോന്നാൽ മൂത്രം പിന്നെയും പുറപ്പെടും, നമ്മുടെ ഡ്രസ്സിലും പാൻറ്റിലൊക്കെ ആകും. അത് പള്ളിയിലൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് പള്ളിയിലെ കാർപ്പറ്റിലും മുസല്ലയിലൊക്കെ അതാകും. അങ്ങനെ പള്ളി തന്നെ മലിനമാകും, വലിയ കുറ്റമാകും. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ മറ്റൊരു ഹദീസ്, അമ്മത്തു അദാബിൽ കബരി ഫിൽ ബൗലി. വളരെ ഗൗരവമാണ്, വളരെ ഗൗരവമേറിയ ഖബർ ശിക്ഷയാണ്. ഫസ്തൻസിഹു മിനൽ ബൗൽ, നിങ്ങൾ മൂത്രത്തിൽ നിങ്ങൾ പൂർണ്ണമായും ശുദ്ധി വരുത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ വളരെ ഗൗരവമേറിയതാണ് ഈ മൂത്രം ആകുന്നതിന്. നമ്മൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ചില പള്ളികളിലൊക്കെ നിന്ന് മൂത്രമൊഴിക്കാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച, ആ ഒരു സംവിധാനം ഗുണത്തേക്കാളേറെ ദോഷത്തിലല്ലേ എത്തുക. കാരണം എന്തുകൊണ്ട്? നിന്ന് അതിലേക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഇങ്ങോട്ട് എങ്ങനെയായാലും ഡ്രസ്സിലേക്ക് തെറിക്കുമല്ലോ, തെറിക്കാനാണ് സാധ്യത. പിന്നെ ആ പാൻറ്റ് ധരിച്ച ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് പള്ളി നിർമ്മിക്കുന്നവർ, പള്ളി ഭരണാധികാരികളൊക്കെ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ട, അങ്ങനത്തെ ഒരു സംവിധാനം പള്ളിയിൽ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഗൗരവമായി തന്നെ നമ്മൾ പറയുകയും അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. എന്നാൽ ഇരുന്ന് മൂത്രമൊഴിക്കാൻ സാധിക്കാത്ത, സാധാരണ പോലെ ഇരിക്കാൻ, സാധാരണ എല്ലാവരും ഇരിക്കുന്നത് പോലെ ഇരിക്കാൻ സാധിക്കാത്തവർക്കൊരു സംവിധാനം വേണ്ടേ? വേണം. അതിന് യൂറോപ്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാമല്ലോ, യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാമല്ലോ. അത് ഒരു കൃത്യമായ ഒരു റൂം, ടോയ്ലറ്റ് പോലെ, ടോയ്ലറ്റ് റൂം പോലെ ഉണ്ടാക്കി അതിലൊരു യൂറോപ്യൻ ഘടിപ്പിച്ചാൽ അവനവൻ്റെ ഡ്രസ്സ് അഴിച്ചു വെച്ച് അവനിക്ക് ആശ്വാസത്തിൽ മൂത്രമൊഴിച്ച് വൃത്തിയാക്കി പോരാ. ഈ സംവിധാനമാണ് ആലോചിക്കേണ്ടത്. മറ്റത് പേൻ്റ് ധരിച്ച് നിന്ന് മൂത്രമൊഴിക്കുന്നവ സംവിധാനം നമ്മുടെ പള്ളിക്ക് യോജിച്ചതല്ല, നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. അതൊക്കെ പലയിടത്തും ഉണ്ടാകാം. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ കണ്ടൊരു കാഴ്ച മക്കയിലും മദീനയിലും ഏതായാലും അതില്ല. അതുപോലെ അറബ് രാഷ്ട്രങ്ങളിലും കുറവാണ്, നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒമാനിലെ വിവിധ സ്ഥലങ്ങളിൽ അവിടുത്തെ സുൽത്താൻ്റെ പള്ളിയിൽ പോലും നമ്മൾ സന്ദർശിക്കുകയും നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടങ്ങളിലൊന്നും നമുക്കിത് കാണാൻ സാധ്യമല്ല. പിന്നെ എവിടെ നിന്ന് വന്നു ഇത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു പാശ്ചാത്യൻ്റെ സംസ്കാരമാണ്, അത് നമുക്ക് യോജിച്ചതല്ല. നമ്മുടെ പള്ളിയിൽ അത് ഉണ്ടാകാനും പാടില്ല. ഗൗരവമായി തന്നെ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, അത് വളരെ തെറ്റാണ്, വളരെ ഗൗരവമാണ്. മൂത്രം നമ്മുടെ ഡ്രസ്സ് മാത്രമല്ല, നമ്മുടെ ഡ്രസ്സിൽ മൂത്രമായി അത് പള്ളിയിലെ മുസല്ലയിൽ മൂത്രമാകുന്നു. അവിടെ നിസ്കരിക്കുന്നവരുടെ മുഴുവൻ പാപഭാരവും ഈ ആൾ ഏറ്റെടുക്കേണ്ടി വരികയാണ്. ഗൗരവമായി തന്നെ അത് കാണണം, അത് ഒഴിവാക്കണം. പ്രിയപ്പെട്ടവർ, ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. പുണ്യമാസമാണ്, എല്ലാവരുടെയും ദുആ പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും വസിയത്തോടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.